ഹായ് ഓൾ, നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് തുടങ്ങിയ വിവരം എല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇന്ന് രണ്ടാമത്തെ ദിവസമായിരുന്നു, സംഭവബഹുലമായ രണ്ടാമത്തെ ദിവസം. മുമ്പേക്കെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന്റെ ആദ്യത്തെ ദിനങ്ങളിലൊക്കെ ഒരു സമാധാന അന്തരീക്ഷം ആ വീടിനകത്ത് ഉണ്ടാവും. പക്ഷേ ഇത് ആദ്യ ദിവസം മുതൽ തന്നെ സമാധാനം തകർന്ന് എല്ലാ കുടുംബാംഗങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ചപ്പാടും ബഹളവുമായിട്ട് പോകുന്ന ഒരു രീതിയിലേക്ക്, ഗെയിം പ്ലാൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ബിഗ് ബോസിനകത്ത് ഒരു വലിയ മുറിയും അതിനകത്ത് കിടക്കാനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ 3 മുറികളാണ് ഉറങ്ങാൻ വേണ്ടിയിട്ട് അവർക്ക് സജ്ജീകരിച്ചു കൊടുത്തിരിക്കുന്നത്. നാലാമതൊരു മുറിയുണ്ട്. ആ മുറിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മുറി. പവർ റൂം എന്ന് പറഞ്ഞാൽ ഒരുപാട് സൗകര്യങ്ങളൊക്കെ നൽകുന്ന ഒരു മുറിയായിട്ടാണ് അവർ പറയുന്നത്. മറ്റു 3 മുറികളും കൺജസ്റ്റഡ് ആയിട്ട് അതിനകത്ത് ഉറങ്ങാൻ ഉള്ളൊരു സൗകര്യം അത്രത്തോളം ഒന്നും ഇല്ലാത്ത സാധാരണ മുറികളാണ്. അപ്പൊ എന്നാലും ആ ഒരു മാറ്റം ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ വന്നിട്ടുണ്ട്. അപ്പൊ കളി വളരെ വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇന്നലെയാണ് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഇന്നലെ ആദ്യ ദിവസം തന്നെ ഒച്ചപ്പാടും ബഹളവും ആക്കിയിട്ട് രതീഷ് എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ്, അദ്ദേഹമാണ് ഇപ്പോ നിലവിൽ എവിടെ നോക്കിയാലും രതീഷ് മയം. അപ്പം അദ്ദേഹം ഇങ്ങനെ എല്ലാവരോടും തട്ടിക്കേറിക്കോളാം, എല്ലാവരും അത് കേട്ട് നിൽക്കുക. അവനൊരു 2-3 വർത്താനം അവനോട് പറയും, അവൻ ഇങ്ങോട്ട് തട്ടിക്കേറും. അവന്റെ ശബ്ദം ഒച്ചത്തിലായതുകൊണ്ട് മറ്റുള്ളവർക്കൊന്നും അവന്റെ അത്രത്തോളം ഒച്ച എത്താനും പറ്റാത്തതുകൊണ്ട് വളരെ നല്ല രീതിയിൽ അവൻ ഗെയിം കളിച്ചുകൊണ്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണ് രതീഷ്. ഇന്ന് ഉണ്ടായിരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, ഇന്നലെയാണ് സംഭവം. ഇന്നലെ ഉണ്ടായിരുന്ന വിഷയം എന്ന് പറയുന്നത് അദ്ദേഹത്തെ ഇതിലുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ജാൻ മേരി കെട്ടിപ്പിടിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നം. അദ്ദേഹം പറയുന്ന വിഷയം അതാണ്, ജാൻ മേരി എന്നെ വന്ന് കെട്ടിപ്പിടിച്ചു, എന്നെ ഒരു രീതിയിലും എന്റെ അനുവാദമില്ലാതെ എന്റെ ശരീരത്തിൽ തൊടാൻ ജാൻ മേരിക്ക് ആരാണ് അധികാരം കൊടുത്തത്, ആരാണ് അവകാശം കൊടുത്തത്? അപ്പൊ എന്തായാലും എന്റെ ശരീരത്തിനകത്ത് തൊട്ട ജാൻ മേരി ഒരു കാരണത്താലും മാപ്പ് അർഹിക്കുന്നില്ല. കൂടാതെ ജാൻ മേരി സംസാരിക്കുന്ന സമയത്ത് രതീഷിന്റെ ഭാര്യയെ തട്ടിച്ചെന്തോ പറഞ്ഞു, അതിന് പിന്നെയും കുഴപ്പമായി. അങ്ങനെ ഒച്ചപ്പാടും ബഹളവും കൊണ്ട് ആ വീട് ഇപ്പൊ കലുഷിതമായ രീതിയിലാണ് ഉള്ളത്. പക്ഷെ ഇത്രത്തോളമൊക്കെ ആയിട്ടും ജാൻമേരി പറഞ്ഞു, അത് ഞാൻ വെറും ഒരു സൗഹൃദത്തിന്റെ പുറത്താണ് ഞാൻ നിങ്ങളെ വന്ന് ഒന്ന് ഹഗ് ചെയ്തത്. ഇവിടെ എല്ലാവരും ഇല്ലേ, ഒരുപാട് കണ്ടസ്റ്റൻസ് ഇല്ലേ, അവർക്കൊന്നും ഇല്ലാത്ത പ്രശ്നം പിന്നെ നിങ്ങൾക്ക് എന്താണ്? ഞാൻ അങ്ങനെയാണ് ഹഗ് ചെയ്തത്, ഇത്രയും ക്യാമറകളൊക്കെ നിൽക്കുന്ന സമയത്ത് ഒരു സീക്രട്ടായിട്ട് ഹഗ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞത് അതെനിക്കിഷ്ടമല്ല, എന്റെ ഇഷ്ടത്തെ മാനിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ ഭാര്യയെക്കുറിച്ച് എന്തോ പറഞ്ഞ സമയത്ത് എന്തായാലും നീ ഭാര്യയുടെ കൂടി മാപ്പ് പറയണം, ഇല്ലെങ്കിൽ വലിയ വിഷയമാവും എന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ ഈ പാവം ജാൻമേരി പോയിട്ട് ക്യാമറയുടെ മുമ്പിൽ നിന്നിട്ട് ബിഗ് ബോസിനോട് പറയുകയാണ്, എനിക്ക് തെറ്റുപറ്റിപ്പോയി, അദ്ദേഹത്തിന്റെ സമ്മതത്തോടു കൂടിയല്ല, സാധാരണ നമ്മളൊരു സൗഹൃദത്തിന്റെ പുറത്താണ് കെട്ടിപ്പിടിക്കുന്നത്, ആ നിലയിലാണ് ഞാൻ പോയിട്ട് കെട്ടിപ്പിടിച്ചത് എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവർക്കും അത് കൺവിൻസ് ആയി. അങ്ങനെ ഇദ്ദേഹത്തിന് രതീഷിന്റെ അടുത്ത് വന്നിട്ട് ഈ കാര്യം പറയാണ്, എനിക്ക് പറ്റിപ്പോയി, പിന്നെ ഇങ്ങനെ നിങ്ങൾക്കത് ഇഷ്ടമല്ലെങ്കിൽ ഞാനൊരു ചേട്ടൻ, ഒരു ബ്രദർ എന്നുള്ള രൂപത്തിൽ മാത്രമാണ് നിങ്ങളെ കണ്ടിരിക്കുന്നത്, എല്ലാവരെയും അങ്ങനെയാണ് കണ്ടത്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ അടുത്ത് വന്ന് ഹഗ് ചെയ്യാൻ ശ്രമിച്ചത്, അല്ലെങ്കിൽ ഹഗ് ചെയ്തതെന്ന് പറഞ്ഞു.
അത് കേട്ട് കഴിഞ്ഞ ഉടൻ സോറി പറഞ്ഞു. സോറി പറഞ്ഞ ഉടൻ പിന്നെ രതീഷ് സോറി നിങ്ങളോടും. അതാണ് ഞാൻ പറഞ്ഞത്, വളരെ ഭംഗിയായി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും വളരെ നല്ല ഗെയിം പ്ലാനോട് കൂടി കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് രതീഷ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അദ്ദേഹത്തിന്റെ ശബ്ദം മാത്രമേ ഉറച്ചു കേൾക്കുന്നുള്ളൂ അവിടെ. അങ്ങനെ ഈ സംഭവം ഈ പറയുന്ന ജാൻമേരി സ്വന്തം ഭാര്യയെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് രതീഷ് പിന്നെ നടക്കുന്നത് കരച്ചിൽ യുദ്ധമാണ്. രതീഷ് ഒരേ കരച്ചിലാണ്, നിർത്താതെയുള്ള കരച്ചിൽ. നമ്മൾ ഇത്രയും സമയം കണ്ടൊരു ബോൾഡായിട്ടുള്ള രതീഷ് അല്ല പിന്നെ നമ്മൾ കാണുന്ന രതീഷ്. അതാണ് ഞാൻ പറഞ്ഞത്, വളരെ ഭംഗിയായി നല്ല സ്വതസിദ്ധമായ അഭിനയത്തോടു കൂടി അദ്ദേഹം ഈ ബിഗ് ബോസിൽ വളരെ ഭംഗിയായി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനകത്തുള്ള കണ്ടസ്റ്റൻസ് തന്നെ ചില കാര്യങ്ങൾ രതീഷിനെ പറ്റി പറയുന്നുണ്ട്. അതായത് പെൺകുട്ടികളെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗെയിം സ്ട്രാറ്റജി മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന്. അതുപോലെ തന്നെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് വീടിനകത്ത് നിൽക്കാനുള്ള ഒരു സ്പേസും അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിനുള്ള ഒരു സ്ക്രീൻ സ്പേസ് നമ്മുടെ ബിഗ് ബോസും കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. അതിനകത്ത് രതീഷ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇന്ന് അവൾ എന്നെ കെട്ടിപ്പിടിച്ചു, നാളെ എനിക്ക് അവൾ ഉമ്മ തന്നാലോ, ഇതും എന്റെ വീട്ടുകാർ കാണൂലേ, എന്റെ ഭാര്യ കാണൂലേ, അപ്പൊ അവരുടെയൊക്കെ മുന്നിൽ ഞാൻ നാണം കെടൂലേ എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം പൊളപ്പിക്കുകയാണ് ആ ബിഗ് ബോസ് വീട്. ഇനി അടുത്ത ഒരു കാര്യത്തിലേക്ക് വരാം. ഇന്നൊരു ടാസ്ക് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ടാസ്കിനകത്ത് ബിഗ് ബോസ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു കൈനോട്ടക്കാരനായിട്ടാണ് വരേണ്ടത്. അത് വരേണ്ടത് സുരേഷാണ്, ഒരു സിനിമാ താരമാണ് അദ്ദേഹം. അദ്ദേഹം ഒരു കൈനോട്ടക്കാരനായിട്ട് വരണം. എന്നിട്ട് അദ്ദേഹത്തിന്റെ കയ്യിലൊരു കൂടുണ്ട്, അതിനകത്ത് മത്സരാർത്ഥികളുടെ ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോ ഓരോന്നായി സെലക്ട് ചെയ്യുന്ന സമയത്ത് ആരാണോ വരുന്നത് അവരെ കുറിച്ച് അദ്ദേഹം പ്രഡിക്റ്റ് ചെയ്ത് സംസാരിക്കണം, അല്ലെങ്കിൽ ഭാവി ഭൂതം വർത്തമാനം എല്ലാം പറയണം. അപ്പൊ അതാണ് ടാസ്ക് എന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തെ ആഴ്ച ക്യാപ്റ്റനായിട്ടുള്ള അർജുനാണ് ആദ്യമായിട്ട് വരുന്നത്. അദ്ദേഹത്തിന്റെ കാർഡാണ് ആദ്യമായിട്ട് കിട്ടുന്നത്, അദ്ദേഹത്തിന്റെ ഫോട്ടോ ആണ് ആദ്യമായിട്ട് കിട്ടുന്നത്. അങ്ങനെ അർജുനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഭൂതം ഭാവി വർത്തമാനത്തിൽ അദ്ദേഹത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതൊക്കെ ശരിയാണെന്ന് അർജുൻ പറഞ്ഞു. അർജുൻ പോയി. പിന്നെ വരുന്നത് ശരണ്യാണ്. ശരണ്യോടും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇതൊക്കെ ഒരു കോമഡി ആക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷെ ഇത്രത്തോളം ചളി അദ്ദേഹം പറയുന്നതൊക്കെ പറയുന്നതും കളിക്കുന്നതും ഒരു പിന്നെ ഈ യമുനാദേവിയോട് സംസാരിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു, പിന്നെ അദ്ദേഹം ഈ ഷോക്ക് അടിച്ച പോലെയൊക്കെ അഭിനയിക്കുന്നുണ്ട്. എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇങ്ങനെ ഷോക്ക് അടിച്ച പോലെ ഒരു അഭിനയമൊക്കെ കാഴ്ചവെക്കുന്നുണ്ട്. എന്തിനാന്ന് മനസ്സിലാവുന്നില്ല. അവർക്ക് കൊടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ശരിക്കും ഇവരുടെ ഭൂതം ഭാവി വർത്തമാനം പറയുക എന്നുള്ളത്. പക്ഷെ ഇദ്ദേഹം ഒരുമാതിരി ചളി വാരി എറിയുവാണ് സത്യം പറഞ്ഞാൽ. ഇതാണ് അദ്ദേഹത്തിന് കൊടുത്തൊരു ടാസ്ക്. അദ്ദേഹം അത് വളരെ ഭംഗിയായി കൊളവാക്കിയിട്ട് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എല്ലാവരും മാരക ചിരിയാണ്. അതാണ് വലിയ കോമഡി. കാരണം കുറച്ചു ദിവസങ്ങളായില്ലേ ഇവര് ജനങ്ങളുമായിട്ടൊക്കെ ഒരു ബന്ധപ്പെട്ടിട്ട്, അതുകൊണ്ട് തമാശ എന്താണെന്ന് മനസ്സിലാവുന്നില്ല, കാര്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല, ഒരേ ചിരിയാണ് ഈ പറയുന്ന മത്സരാർത്ഥികളെല്ലാം. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ ബിഗ് ബോസ് എല്ലാവരെയും വിളിക്കുകയാണ്. അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടാണ് അടുത്ത കാര്യങ്ങൾ പോകുന്നത്. അടുക്കളയുടെ കാര്യം പറഞ്ഞാൽ പിന്നെ തുടങ്ങി ആദ്യേ ഒച്ചപ്പാടും ബഹളവും. അതിനിടയിൽ മുടിയന്റെ ഒരു കരച്ചില്. കാരണം മുടിയൻ ഏതോ ഒരു കാര്യത്തിൽ ഇടപെടാൻ പോയതാണ്. ഇടപെടാൻ പോയ സമയത്ത് ഇദ്ദേഹത്തിന് കണക്കിന് കിട്ടി, മുടിയൻ കരയാൻ വേണ്ടി തുടങ്ങി. കരച്ചിലോട് കരച്ചിൽ. ഇന്ന് സീരിയൽ കാണുന്ന പോലെ കരച്ചിലാണ്.
എന്താ പറയുന്നത്? അതിനിടയിൽ അപ്സര രതീഷിനെ സപ്പോർട്ട് ചെയ്തിട്ട് എന്റെ ശരീരത്തെ ആര് തൊടണമെന്ന് തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണ്, അത് പുറത്തുള്ള ഒരാളല്ല. പക്ഷെ ഇതിനകത്ത് പറഞ്ഞൊരു വിഷയം എന്ന് പറയുന്നത് ജാൻമേരി മാത്രം തൊടുന്നതാണ് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാതിരുന്നത്. ആ രീതിയിലുള്ള സംസാരം എന്ന് പറയുന്നത് അതൊരു പിന്നെ ഒരു വിഭാഗീയത സൃഷ്ടിക്കുന്ന രീതിയിലുള്ള സംസാരമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ അപ്സര തുടങ്ങുന്നത്. അപ്പൊ ഇപ്പൊ തന്നെ ഗ്രൂപ്പ് ഉണ്ടായി മാറുകയാണ്. ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എല്ലാ പ്രാവശ്യവും വരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഗ്രൂപ്പ് ആവുകയാണ്. ഗ്രൂപ്പ് ആകുമ്പോ വെച്ചാൽ കളിക്ക് രസം കൂടും, പുതുമ കൂടും, വ്യത്യസ്തത കൂടും. അങ്ങനെ ഗ്രൂപ്പായി ഗ്രൂപ്പായി ഇവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അപ്സര പറയുകയാണ്, അങ്ങനെ ഒരിക്കലും ആ ചെയ്തത് പിന്നെ ജാൻമേരി ചെയ്തത് ശരിയായില്ല, അതൊരു അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ല, തെറ്റാണെങ്കിൽ അത് ഞാൻ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഇതൊക്കെ രതീഷിന്റെ ഗെയിം പ്ലാൻ ആണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധി അതിനകത്തുള്ളവർക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഋഷിയും റോക്കി ഇവരൊക്കെ അത് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ കറക്റ്റ് കണ്ടന്റ് ക്രിയേഷൻ ആണിത്, കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ട് വരികയാണ്, പക്ഷെ ഇത് വൃത്തികെട്ട രീതിയിലാണ് ഇങ്ങനെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്, ശരിയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിന് ആരെയും പേടിയില്ല, ഒച്ചപ്പാടും ബഹളവും കൊണ്ട് ആൾക്കാരെ പേടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു പൊതുചിത്രം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഓരോ ദിവസം കഴിയും തോറും ഇതിന്റെ ചിത്രം മാറും. രതീഷ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ കണ്ടന്റ് ക്രിയേറ്ററെ ഇവരെല്ലാരും കൂടി വലിച്ചിട്ട് കീറും. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. വരും ദിവസങ്ങളിൽ ആ ബിഗ് ബോസ് വീടിനകത്ത് നടക്കുന്ന എല്ലാ വിവരങ്ങളും നമ്മൾ ഇവിടെ ഷെയർ ചെയ്യും. മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.